63ാമത് സംസ്ഥാന school kalolsavam ഇന്ന് രണ്ടാം ദിനം ജനപ്രിയ മത്സര ഇനങ്ങളായ തിരുവാതിരയും നാടകവും ഒപ്പനയും അടക്കം വിവിധ വേദികളിൽ പുരോഗമിക്കുകയാണ്. കണ്ണൂർ ജില്ലയാണ് നിലവിൽ പോയിന്റ് പട്ടികയിൽ മുൻപിൽ നിൽക്കുന്നത്. പ്രധാന വേദിയായ സെൻട്രൽ സ്റ്റേഡിയത്തിൽ നിന്ന് സഹിൻ ആന്റണിയുണ്ട്. സഹിന്, സ്വർണ്ണക്കപ്പിനായുള്ള പോരാട്ടം അതിന്റെ എല്ലാവിധ ആവേശത്തോടു കൂടിയും പുരോഗമിക്കുകയാണെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇന്ന് മത്സരം ആരംഭിച്ചപ്പോൾ എന്തൊക്കെ ഇനങ്ങളാണ് ഇന്ന് പുരോഗമിക്കുന്നത്? രാവിലെ നമ്മൾ ഇത്തരത്തിൽ oppana ടീമിനെയൊക്കെ കണ്ടിരുന്നു. എങ്ങനെയാണ് മത്സരം പുരോഗമിക്കുന്നത്?
ആതിര, നമ്മളിപ്പോൾ ഉള്ളത് പ്രധാന വേദിയായ നിളയിലാണ്. ഇവിടെ ഇപ്പോൾ oppana മത്സരമാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതാനും ടീമുകൾ ഇപ്പോൾ തന്നെ പെർഫോം ചെയ്ത് കഴിഞ്ഞു. എന്തായാലും നല്ല രീതിയിലുള്ള മത്സരമാണ് ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. തൊട്ടടുത്തായി ടാഗോർ തിയേറ്റർ അടക്കമുള്ള ഇടങ്ങളിൽ മത്സരങ്ങൾ പുരോഗമിക്കുന്നുണ്ട്. നാടക മത്സരം അടക്കം, ഒപ്പം തന്നെ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം തിരുവാതിര അടക്കമുള്ള മത്സരങ്ങളുണ്ട്. നൃത്ത ഇനങ്ങളാണ് ഏറെയും ഇന്നുള്ളത്. അതുകൊണ്ട് തന്നെ ശക്തമായ മത്സരമാണ് പലയിടങ്ങളിലും നടക്കുന്നത്. നിലവിൽ പോയിന്റ് നിലയിൽ കണ്ണൂർ തന്നെയാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. 215 പോയിന്റുമായി കണ്ണൂർ ഒന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ്. ഇന്ന് 58ഓളം മത്സരങ്ങളാണ് ഇന്നുള്ളത്. ഇതാ കുട്ടികളൊക്കെ, മക്കളെ എവിടെയാ, ഏത് കോളേജിൽ നിന്നാണ് നിങ്ങൾ, സ്കൂളിൽ നിന്നാണ് നിങ്ങൾ വരുന്നത്?
ഞങ്ങൾ ആലുവ സെന്റ് ഫ്രാൻസിസ്.
ആലുവക്കാരാണോ? ഞാൻ എറണാകുളക്കാരനാ. എങ്ങനെയുണ്ട് നമ്മുടെ ജില്ലക്ക് കിട്ടുമോ സമ്മാനം?
ആ കിട്ടൂന്ന് പ്രതീക്ഷയുണ്ട്.
ശ്രമിച്ചിട്ടുണ്ട്, ആവുന്ന ശ്രമിച്ചിട്ടുണ്ട്.
അതെ.
മണവാട്ടി ഒന്ന് ഇങ്ങോട്ട് കയറി നിൽക്ക്, കാണട്ടെ. നമ്മുടെ എറണാകുളം ജില്ലയിലെ മണവാട്ടി ആളുകളൊന്ന് കാണട്ടെ. എന്താ പേര്?
മിൻസ ഫാത്തിമ. മിൻസ ഫാത്തിമ.
മക്കളെ, എങ്ങനെ ഉണ്ടായിരുന്നടാ പെർഫോമൻസ്? മൊത്തം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നല്ല മത്സരമാണോ? ശക്തമായ മത്സരമാണോ നടക്കുന്നത്?
ഞങ്ങൾ വേറെ
നല്ല ടൈറ്റ് കോമ്പറ്റീഷനാണ് സ്റ്റേറ്റ് ലെവൽ നടക്കാനേ.
ടൈറ്റ് കോമ്പറ്റീഷൻ അല്ലേ നടക്കുന്നത്? സമ്മാനം എന്തായാലും നമുക്ക് കിട്ടില്ലേ?
കിട്ടുമായിരിക്കും. പരിശ്രമിച്ചിട്ടുണ്ട് ഞങ്ങളുടെ മാക്സിമം.
പരിശ്രമിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് ആതിര. എന്തായാലും കുട്ടികൾ നന്നായിട്ടൊക്കെ മത്സരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. എല്ലാ ജില്ലകളിൽ നിന്നുള്ള കുട്ടികളും നന്നായി തന്നെ മത്സരിക്കുന്നു എന്നുള്ളതാണ്. അധ്യാപകരും കുട്ടികളായിട്ടൊക്കെ വന്നിരിക്കുന്ന അധ്യാപകരും എല്ലാവരും ഇവിടെ തന്നെയുണ്ട്. തൊട്ടടുത്തായ ആളുകളെല്ലാം തന്നെ ഈ മത്സരം കാണുന്നതിനായി കൂടുതൽ ആളുകൾ, ഞായറാഴ്ച ദിവസമാണ്, കൂടുതൽ ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തെ ദിവസമായതുകൊണ്ട് തന്നെ ഇതാ ഐസ്ക്രീമുമായി നിൽക്കുന്ന കുറച്ചധികം മണവാട്ടിമാരുണ്ട്. മണവാട്ടിമാരും ഒപ്പം തന്നെ oppana മത്സരത്തിൽ പങ്കെടുക്കാനെത്തിയ സുന്ദരികളായ നിരവധി കുട്ടികൾ ഐസ്ക്രീമൊക്കെ ആയിട്ടാണ് കുട്ടികൾ കാത്തു നിൽക്കുന്നത്. അവരോടൊക്കെ തന്നെ ചോദിക്കാം. മക്കളെ, ഏതാ സ്കൂള്?
NMHSS.
എവിടെയാ?
Kannur. Kannur.
Kannur. എങ്ങനെയുണ്ടായിരുന്നു മത്സരം? എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയേനു.
അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു. സമ്മാനം കിട്ടൂലേ?
ആ ഉറപ്പ് കിട്ടും.
ഉറപ്പായിട്ടും കിട്ടും. എത്ര ടീമുകളുണ്ട് മൊത്തം?
5 ക്ലസ്.
നമ്മളുടെ എത്രാമത്തെ ആയിരുന്നു?
രണ്ടാമത്തെ ക്ലസ്റ്ററില് നാലാമത്തെ.
നാലാമത്തെ ആയിരുന്നല്ലേ?
ആ
അപ്പോൾ സമ്മാനം കിട്ടും. മണവാട്ടി ഉറപ്പല്ലേ? മണവാട്ടി എന്തായാലും ഐസ്ക്രീമൊക്കെ കഴിച്ച് മണവാട്ടി പറഞ്ഞോളൂ സാറേ.
ഉറപ്പാ.
കണ്ണൂർ ജില്ലയിലെ ഹൈസ്കൂളും ഹയർ സെക്കൻഡറിയും NAMHS Peringathur സ്കൂളാണ് വന്നിട്ടുള്ളത്.
നമ്മൾ ഒറ്റ സ്കൂളാണ് വന്നിരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ. അതേപോലെ അതെ അതെ, ഒരേ സ്കൂളിലാണ് കിട്ടിയിരിക്കുന്നത്.
നമുക്ക് തന്നെയാണ് സമ്മാനം കിട്ടിയേക്കണത് ജില്ലയിൽ നിന്ന്.
അതെ അതെ, രണ്ടിനും ഒരേ സ്കൂളിലാണ് കിട്ടിയിരിക്കുന്നത്.
രണ്ട് ഓരോ സ്കൂളിലാണ്.
അതേപോലെ വട്ടപ്പാട്ടിനും ഒപ്പന
മുൻ വർഷങ്ങളിലൊക്കെ എങ്ങനെയാ സമ്മാനം കിട്ടിയിട്ടുണ്ടോ?
എങ്ങനെ സാറേ?
മുൻ വർഷങ്ങളിലൊക്കെ സമ്മാനം കിട്ടിയിട്ടുണ്ടോ?
ധാരാളം വർഷങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതെ, തുടർച്ച
ധാരാളം വർഷങ്ങളിൽ.
അധിക വർഷവും വരുത്തുന്നുണ്ട് നമ്മൾ സ്റ്റേറ്റിൽ NAMനെ പ്രതിനിധീകരിച്ചുകൊണ്ട്, കണ്ണൂർ ജില്ലയെ പ്രതിനിധീകരിച്ചുകൊണ്ട് അധിക വർഷങ്ങളും നമ്മൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യാറുണ്ട്.
ഒപ്പനയ്ക്ക് ഏതാണ്ട് വർഷം കിട്ടാറുണ്ട്.
ഒപ്പനയ്ക്ക് എല്ലാ വർഷവും കിട്ടാറുണ്ട്.
അതെ, പിന്നെ ഈ എല്ലാ വർഷവും സാർ കുറേ വർഷങ്ങൾ തുടർച്ചയായിട്ട് കിട്ടിയിട്ടുണ്ട്.
തുടർച്ചയായിട്ട് സ്കൂളിൽ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്.
അതേ സ്കൂളിൽ തന്നെ കിട്ടിയിട്ടുള്ളത്.
സ്കൂളിൽ തന്നെ കിട്ടിയിരിക്കുന്നത്.
അതെ അതെ. ഇത്തവണ വട്ടപ്പാട്ട് oppana ഒരേപോലെ കിട്ടിയിട്ടുണ്ട്.
വട്ടപ്പാട്ടിന് ഒപ്പനയ്ക്കും ഉണ്ടല്ലേ?
കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട്.
അത് തന്നെയാണ്. എന്തായാലും അതിലെ ഈ പറഞ്ഞതുപോലെ തന്നെ കുട്ടികളൊക്കെ നന്നായി പെർഫോം ചെയ്യുന്നു എന്നുള്ളതാണ്. ഈ ഐസ്ക്രീം എവിടെ നിന്നാണെന്ന് നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾക്ക് മനസ്സിലാകുന്നത് ഇതാ ഒരു കൂട്ടം പോലീസുകാരാണ് ഈ ഐസ്ക്രീം ആളുകൾക്ക് ഇങ്ങനെ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. സാറേ, ഇവിടെ ഇല്ലേ സാർമാരാരും ഇല്ലേ? എവിടെ ആരെങ്കിലും ഒരാൾ വാ. സാറേ, എത്ര കുട്ടികൾക്ക് ഇന്ന് ഐസ്ക്രീം കൊടുക്കുന്നത്?
3000 3000
3000 കുട്ടികൾക്ക്.
എല്ലാവർക്കും.
രാവിലെ എന്തായിരുന്നു?
രാവിലെ നമുക്ക് ഓറഞ്ച് ആയിരുന്നു.
രാവിലെ ഓറഞ്ചായിരുന്നു. രാവിലെ ഓറഞ്ച്, ഇനി ഐസ്ക്രീം, ഉച്ച കഴിഞ്ഞ് അവിച്ച പഴമുണ്ട്, കട്ടൻ ചായ ഉണ്ട്, വൈകുന്നേരം ചുക്കുകാപ്പിയുണ്ട്, ബിസ്ക്കറ്റുണ്ട്. അങ്ങനെ ഉടനീളം തകർക്കുകയാണ്.
തകർക്കണേ ഞങ്ങള് ഈ വെയിലിനെ നേരിടാൻ കുട്ടികൾക്ക് ഐസ്ക്രീം കൊടുത്ത് ശക്തരാക്കുക കുട്ടികളാ.
കുട്ടികളെ ശക്തരാക്കുക, കുട്ടികളെയും ഇവിടെ വരുന്ന കുട്ടികളെ കൂടെയുള്ള ആൾക്കാരെയും ശക്തരാക്കുകയാണ്.
എത്ര ഐസ്ക്രീം വേണേലും കൊടുക്കും, അങ്ങനെ പരിമിതിയൊന്നുമില്ല.
അല്ല, നമ്മൾ ഇന്നത്തെ ദിവസം ഉച്ച കഴിയുന്നവരെ ഐസ്ക്രീം കൊടുക്കും. 4000 പേർക്ക് ഐസ്ക്രീം കൊടുക്കും.
4000 പേർക്കല്ലേ?
ആ, കൊടുക്കും.
എന്റെ ആരാധന. എന്തായാലും പറഞ്ഞോളൂ സാറേ, പറഞ്ഞോളൂ സാറേ. എങ്ങനെയുണ്ട്? നന്നായിട്ടുണ്ട്. അയ്യോ, ഞാൻ എന്തായാലും ഐസ്ക്രീം ഇവിടെ കിട്ടിയിട്ടുണ്ട്. അതിനതാ ഈ കാണുന്നത് പോലെ നമ്മൾക്കും കിട്ടിയിട്ടുണ്ട് ഒരു ഐസ്ക്രീമൊക്കെ. പോലീസുകാർ പരമാവധി ആളുകൾക്കൊക്കെ ഐസ്ക്രീം കൊടുത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണേണ്. ചേച്ചി കഴിച്ചോളൂ. എങ്ങനെയുണ്ടായിരുന്നു മത്സരമൊക്കെ? എങ്ങനെയുണ്ട്? നന്നായിട്ട് പോണ്ട.
നല്ലതാ. ആ, എൻ്റെ കൊച്ചുമോളുണ്ട് കളിക്കാൻ.
കൊച്ചുമോളുണ്ട് മത്സരിക്കുന്നുണ്ട്.
ഉണ്ട്.
അപ്പോൾ കൊച്ചുമോളിലൊക്കെ ആയിട്ട് എല്ലാവരും എത്തിയേക്കണേ, നിങ്ങളുടെ കുടുംബസമേതം വന്നിരിക്കുന്നത്.
ആന്നു ആന്നു.
അത് തന്നെയാണ് ആതിര. എന്തായാലും കുഞ്ഞു കുട്ടന്മാരൊക്കെ മക്കളാടാ, ഐസ്ക്രീമൊക്കെ കിട്ടിയാ? ഐസ്ക്രീമൊക്കെ കിട്ടിയാ?
ആ ആ
സന്തോഷമായാ? മത്സരമൊക്കെ കണ്ടോ? വല്ലതും കണ്ടാ?
ആ
എവിടെന്നാ വന്നെ? ഇവിടെ തന്നെയാണോ വീട്?
അല്ല, വയനാട്.
വയനാടാ. മത്സരിക്കാൻ വേണ്ടി വന്നതാണല്ലേ? എവിടെ ആരാ, ഇയാളാണോ മത്സരിക്കുന്നത്?
അല്ല.
oppana ഉണ്ട്, oppana.
ഒപ്പനാ. അപ്പോൾ ചേച്ചിയുടെ മത്സരം കാണാൻ വേണ്ടി വന്നതാണ്.
ആ, കഴിഞ്ഞു.
അതെ, അത് തന്നെയാണ്. എന്തായാലും കുടുംബസമേതമാണ് ആളുകളൊക്കെ ഇങ്ങോട്ട് എത്തിയിരിക്കുന്നത്. ഈ കാണുന്നത് പോലെ തന്നെ നിരവധി ആളുകൾ ഇവിടെ ഉണ്ട്. അവരെല്ലാവരും ആ മത്സരത്തിൽ പങ്കെടുക്കുന്നവരും പങ്കെടുക്കാൻ എത്തിയവരുടെ കൂടെയുള്ള ബന്ധുക്കളും അടക്കമുള്ള നിരവധി ആളുകളാണ്. oppana മത്സരത്തിലാണ് ഇപ്പോൾ oppana മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ oppana മത്സരം കാണുന്നതിന് കൂടുതൽ ആളുകൾ ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഞായറാഴ്ച ദിവസമാണ്. ഞായറാഴ്ച ദിവസമായതുകൊണ്ട് തന്നെ എന്താണ്, എങ്ങനെയുണ്ട് മത്സരമൊക്കെ? എങ്ങനെയുണ്ട്? കണ്ടു നോക്കിയോ മത്സരമൊക്കെ? കണ്ടു നോക്കിയോ?
നോക്കി നോക്കി
എങ്ങനെയുണ്ട്? കൊള്ളാമോ?
കൊള്ളാം, നല്ല മത്സരമാണ്.
നല്ല മത്സരമാണ്. അത് തന്നെയാണ്, നല്ല മത്സരമാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകൾ ഇങ്ങോട്ടേക്ക് ഈ മത്സരം കാണാൻ വേണ്ടി എത്തുന്നുണ്ട് എന്നുള്ളതാണ് ആതിര എടുത്തു പറയാൻ കഴിയുക. ഒപ്പം തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വിവിധ വേദികളിലായി നാടകം, തിരുവാതിര അടക്കമുള്ള മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അതിലും ഈ രീതിയിലുള്ള തന്നെ പങ്കാളിത്തം അവിടെയുമുണ്ട്. കാണാൻ എത്തുന്ന ആളുകളുടെ എണ്ണത്തിലും ഒട്ടും തന്നെ കുറവില്ല. ഞായറാഴ്ച ദിവസമാണ്, കൂടുതൽ ആളുകൾ ഉച്ചയ്ക്ക് ശേഷം ഇങ്ങോട്ട് എത്തുമെന്ന പ്രതീക്ഷയും സംഘാടകർക്കുണ്ട്. ആതിര.
ഏതായാലും സഹിൻ സൂചിപ്പിച്ചതുപോലെ വലിയ ആവേശത്തിലാണ് തലസ്ഥാന നഗരി. ഈ പറയുന്നത് പോലെ എല്ലാ വേദികളിലും നിറഞ്ഞ് കവിഞ്ഞ് കാണികളുണ്ട് എന്നുള്ളതാണ്. ഇന്ന് പ്രത്യേകിച്ച് അവധി ദിനം കൂടിയാണ്. അതിൻ്റെ എല്ലാവിധ തിരക്കുകളുമുണ്ട്. എല്ലാവരും വലിയ ആവേശത്തിലും ലഹരിയിലുമൊക്കെയാണ്. നമുക്കറിയാവുന്നതുപോലെ നിലവിൽ എനിക്ക് തോന്നുന്നു കണ്ണൂരാണ് പോയിന്റ് നിലയിൽ മുന്നിൽ നിൽക്കുന്നത് എന്നുള്ളത്. എന്തായാലും പോയിന്റ് നില കണ്ടുവരാം.